കൈക്കൂലി കേസിൽ കാനറ ബാങ്കിന്റെ ConcurrentAuditor സുധാകരനെ വിജിലൻസ് പിടികൂടി. കിട്ടാക്കടം ബ്ലാക്ക് ലിസ്റ്റിൽ ഉൾപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി 60,000 രൂപ കൈക്കൂലി വാങ്ങുന്നതിനിടെയാണ് അറസ്റ്റ് ചെയ്തത്. സുധാകരനെ വിജിലൻസ് പിടികൂടുന്ന ദൃശ്യങ്ങൾ ന്യൂസ് മലയാളത്തിന് ലഭിച്ചു. നിരവധി ആളുകളെ സുധാകരൻ ഭീഷണിപ്പെടുത്തിയെന്നും ഇതുവഴി ലക്ഷക്കണക്കിന് രൂപ സുധാകരൻ സമ്പാദിച്ചെന്നും SP Sasidharan പറഞ്ഞു.
നമ്മുടെ മുമ്പിൽ വെച്ച് തന്നെ അദ്ദേഹത്തോട് സംസാരിക്കാൻ പറഞ്ഞ സമയത്തും കൈക്കൂലി ആവശ്യപ്പെടുന്നതായിട്ട് നമ്മൾ കേട്ടു. അപ്പോൾ അതിന് അഡ്വാൻസായിട്ട് ആദ്യം ഒരു 10,000 രൂപ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. 10,000 രൂപ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. പരാതിക്കാരൻ ഗൂഗിൾ പേ വഴി ആദ്യം 10,000 രൂപ അയച്ചു കൊടുത്തു. ബാക്കി പൈസ അദ്ദേഹം നേരിൽ തരണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അതിട്ട് അതിൻ്റെ ഒരു പ്രാഥമിക നടപടി എന്നുള്ള രീതിയിൽ 50,000 രൂപയായിട്ട് പരാതിക്കാരൻ ഈ ശ്രീ സുധാകരൻ്റെ കൊല്ലത്തുള്ള ചിന്നക്കടക്കടുത്തുള്ള വീട്ടിൽ ചെന്നു. അവിടെ വിജിലൻസ് സംഘം ഉണ്ടായിരുന്നു. പണം കൈമാറി കൈമാറി കൈയോടെ നമ്മൾ പിടികൂടി. അദ്ദേഹം.
സഹിൻ ആന്റണി ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന്. സഹിൻ, എന്തായാലും ഈ കൈക്കൂലിക്കാരനായ ഉദ്യോഗസ്ഥനെ പിടിക്കാനായി എങ്ങനെയാണ് പോലീസ് ഇയാളിലേക്ക് എത്തിയത്?
ഈ കാനറ ബാങ്കിന്റെ കൺകറന്റ് ഓഡിറ്ററാണ് സുധാകരൻ. സുധാകരൻ ഇങ്ങനെ കിട്ടാക്കടമായി വരുന്ന ആളുകളെയൊക്കെ ഭീഷണിപ്പെടുത്തി അവരെയൊക്കെ ബ്ലാക്ക് ലിസ്റ്റിൽ പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തി പണം തട്ടുക പതിവായിരുന്നു. അതായത് കൺകറന്റ് ഓഡിറ്ററാണ് ഇത് സംബന്ധിച്ച് ഒരു തീരുമാനമെടുക്കേണ്ടത്. അത് ഇയാൾ മുതലാക്കിയിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നിരവധി ആളുകളെ ഭീഷണിപ്പെടുത്തിയപ്പോൾ ഒരു നാൾ പല നാൾക്കള്ളൻ ഒരു നാൾ പിടിയില്ലെന്ന് പറയുന്ന പോലെ ഇയാൾ ഒരു ദിവസം പിടിയിലായി. അത് ഇന്നലെയായിരുന്നു. വിജിലൻസിന് നേരത്തെ പരാതി നൽകിയിരുന്നു. ഈ പണം നൽകാനുള്ള അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തൽ കൊണ്ടിരുന്ന ആൾ ഈ സുധാകരനെതിരെ നിരവധി പരാതികൾ നേരത്തെ തന്നെ വിജിലൻസിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് സുധാകരനെ പിടികൂടാൻ വിജിലൻസ് തയ്യാറായത്. ഇന്നലെ സുധാകരനെ പിടിക്കുമ്പോൾ ഇയാളുടെ പക്കലിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപയാണ് വിജിലൻസിന് കണ്ടെത്താൻ കഴിഞ്ഞത്. കൊല്ലത്തെ ചിന്നക്കടയിലെ വീട്ടിൽ നിന്നുമാണ് സുധാകരൻ പിടിയിലായത്.
ശരി സഹിൻ, എന്തായാലും 60,000 രൂപ കൈക്കൂലി വാങ്ങാനുള്ള ശ്രമത്തിനിടെ ഇപ്പോൾ കാനറ ബാങ്കിന്റെ ConcurrentAuditor സുധാകരനെ വിജിലൻസ് പിടികൂടിയിരിക്കുന്നു. വിശദാംശങ്ങൾ നൽകിയായിരുന്നു സഹിൻ ആന്റണി.